ഓരോ ക്രിക്കറ്റ് ടീമുകളും തങ്ങളുടെ ക്യാപ്റ്റന്മാരെ നിയമിക്കുന്നത് വിവിധ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. ഒരു ക്യാപ്റ്റനായി മാറുക എന്നതും വലിയ ഉത്തരവാദിത്തമാണ്. ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പിൽ ഇംഗ്ലീഷ് ഭാഷയിലെ അറിവ് ഒരു ഘടകമാണോ? നിർണായകമായ ഈ ചോദ്യം ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത് അക്സർ പട്ടേലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അക്സർ പട്ടേൽ നിലപാട് വ്യക്തമാക്കിയത്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തിത്വമുള്ള താരങ്ങളെയോ മാത്രമേ ക്യാപ്റ്റൻസിക്ക് പരിഗണിക്കൂ എന്ന ചിന്താഗതിയെയാണ് അക്സർ പട്ടേൽ ചോദ്യം ചെയ്തത്. അക്സർ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ചിലരെ കുറിച്ച് അവൻ ക്യാപ്റ്റൻസിക്ക് പറ്റിയ ആളല്ല, അവന് ഇംഗ്ലീഷ് അറിയില്ല, അവൻ എങ്ങനെ സംസാരിക്കും എന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങും. പക്ഷേ ക്യാപ്റ്റന്റെ ജോലി വെറും സംസാരിക്കുക മാത്രമല്ല. ഒരു താരത്തെ അറിയുക, അവനിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനം എങ്ങനെ പുറത്തെടുക്കാമെന്ന കാര്യം മനസ്സിലാക്കുക, അവന്റെ ശക്തി എന്താണ്, ബലഹീനത എന്താണ് എന്നൊക്കെ അറിയുക, ഇതൊക്കെയാണ് ക്യാപ്റ്റന്റെ ജോലി. ടീമിലുള്ള ഓരോ താരത്തിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം നേടിയെടുക്കുക എങ്ങനെയാണ് എന്ന കാര്യം ക്യാപ്റ്റന്മാർക്ക് അറിഞ്ഞിരിക്കണം. മികച്ച രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുകളും പ്രത്യേക ശരീരഭാഷയും വേണമെന്ന ചിന്താഗതി ഒരു തെറ്റായ പൊതുധാരണ മാത്രമാണെന്ന് അക്സർ പട്ടേൽ അഭിപ്രായപ്പെടുന്നു. വ്യക്തിത്വം വേണം, നല്ല ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് പൊതുജനം അവരവരുടെ ചിന്തകളെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയെടുത്ത ഒരു ധാരണ മാത്രമാണ്. ആളുകൾ അവരുടെ വ്യക്തിപരമായ ചിന്താഗതി മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഓ, അവന്റെ വ്യക്തിത്വം മികച്ചതാണ്, അവൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, അതിനാൽ അവൻ ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണ് എന്ന് ചിന്തിക്കുന്നത് നിർത്തണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ക്യാപ്റ്റന് താരങ്ങളുമായി സംസാരിക്കാൻ ഭാഷാപരമായ തടസ്സങ്ങളില്ലെന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതിയെന്നും അക്സർ പട്ടേൽ വ്യക്തമാക്കി. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം സജീവമാണ്, നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു എന്നതിലെല്ലാം കാര്യമുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ആളുകൾ നിങ്ങളെ വിലയിരുത്തുന്നതെന്നും അക്സർ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അവൻ കഴിവുള്ളവനാണ്, അവൻ കഴിവില്ലാത്തവനാണ്, അവനെ ക്യാപ്റ്റനാക്കൂ, അവനെ ക്യാപ്റ്റനാക്കരുത്. Twitter ചർച്ചകളിലും Instagram കമന്റ് ബോക്സുകളിലുമെല്ലാം ഇത് എത്ര തവണ നമ്മൾ കണ്ടിരിക്കുന്നുവെന്നും അക്സർ പട്ടേൽ ചോദിക്കുന്നു. I P L ടീമായ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനാണ് അക്സർ പട്ടേൽ. താൻ ഏത് തരത്തിലുള്ള ക്യാപ്റ്റനാണെന്ന കാര്യവും അക്സർ പട്ടേൽ വിശദീകരിച്ചു. ടീമിന്റെ അന്തരീക്ഷം സൗഹൃദപരവും ഊർജ്ജസ്വലവുമായി നിലനിർത്താനാണ് താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ കാര്യങ്ങൾ ആരും നിസ്സാരമായി കാണുകയും ചെയ്യരുത്. ഒരു അതിർവരമ്പ് നിലനിർത്തുന്നു. കളി ജയിക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് ആദ്യം ചെയ്യണം, അതിനുശേഷം നമുക്ക് സന്തോഷിക്കാം. ഇതാണ് നിലപാട്. നിലവിൽ അതിന് ഫലം ലഭിക്കുന്നുണ്ട്. ഒരാൾ സന്തോഷവാനായിരിക്കുമ്പോൾ അയാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് താൻ വിശ്വസിക്കുന്നതായും അക്സർ പട്ടേൽ കൂട്ടിച്ചേർത്തു. താൻ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ക്യാപ്റ്റൻ അല്ല. എടുക്കുന്ന തീരുമാനങ്ങൾക്ക് താൻ സ്വയം പിന്തുണ നൽകും. നിങ്ങൾ എന്താണ് ശരിയായി ചെയ്യുന്നതെന്നും എന്താണ് തെറ്റായി ചെയ്യുന്നതെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും അക്സർ പട്ടേൽ പറഞ്ഞു. ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ ഇംഗ്ലീഷ് ഭാഷ യോഗ്യതയായി മാറരുതെന്ന അക്സർ പട്ടേലിന്റെ അഭിപ്രായം ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുറപ്പാണ്. അക്സറിന്റെ അഭിപ്രായങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് കരുതുന്നത്? ക്യാപ്റ്റനാകാൻ സാധ്യതയുള്ളവരെ വിലയിരുത്തുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവിന് അമിത പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.